ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ വരുണിന്റെ അമ്മ മുത്തശ്ശിയോടും ഭർത്താവിനോടും പറയുകയാണ്, അവൻ ആഗ്രഹിച്ച പെൺകുട്ടിയെ തന്നെയാണ് വിവാഹം കഴിച്ചു കൊണ്ടുവന്നത്, എന്നിട്ടിപ്പോ എന്താണ് ശരിക്കും സംഭവിക്കുന്നതെന്നൊക്കെ പറയുന്നു. വരുണിന്റെ അച്ഛൻ പറയുന്നുണ്ട്, അവൻ ഒരു നാടൻ പെൺകുട്ടിയെ തന്നെ ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ കരുതിയത് നമ്മുടെ ഇവിടുത്തെ ആചാരങ്ങളൊക്കെ അവന് ഇഷ്ടമായെന്നാണ്. വരുണിന്റെ അമ്മ പറയുന്നുണ്ട്, മണ്ഡപത്തിൽ വെച്ച് അവൻ എന്തൊക്കെയോ അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നുവെന്ന്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, അത് അവന്റെ കണ്ണിന്റെ പ്രശ്നം കൊണ്ടായിരുന്നിരിക്കുമെന്ന്. വരുണിന്റെ അമ്മ പറയുന്നുണ്ട്, മുത്തശ്ശി തന്നെ എന്താണ് കാര്യമെന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കണമെന്ന്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും നേരം വെളുക്കട്ടെ, എന്നിട്ട് ചോദിച്ച് മനസ്സിലാക്കാമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് വരുണിന്റെ ഡ്രൈവർ കൂട്ടുകാരൻ വരുണിനെ പിടിച്ചു വലിച്ചുകൊണ്ട് മണിയറയിലേക്ക് ചെല്ലുകയാണ്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, നീയെങ്കിലും ഞാൻ പറയുന്നതൊന്ന് മനസ്സിലാക്ക്, എനിക്കിവളെ ഇഷ്ടമല്ലെന്നൊക്കെ പറയുന്നു. കൂട്ടുകാരനപ്പോൾ പറയുന്നുണ്ട്, അച്ഛൻ പറഞ്ഞതൊക്കെ ഓർമ്മയില്ലേ, ഇന്ന് തൽക്കാലം ഈ റൂമിലേക്ക് പോയാൽ മതിയെന്ന് പറഞ്ഞിട്ട് റൂമിലേക്ക് കയറ്റി വിടുകയാണ്. വരുൺ അകത്തേക്ക് ചെല്ലുമ്പോൾ പ്രിയങ്ക ചോദിക്കുന്നുണ്ട്, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തതെന്ന്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, നീ ഇവിടെ പറഞ്ഞതെല്ലാം കേട്ടതല്ലേ, നിനക്കറിയാമല്ലോ ഞാനും നീയുമായിട്ടും ഇതുവരെയും കണ്ടിട്ടുമില്ല സംസാരിച്ചിട്ടുമില്ലെന്ന്, ഞാൻ പറഞ്ഞതല്ലേ സത്യമെന്നൊക്കെ ചോദിക്കുന്നു. നീ ഇപ്പൊ തന്നെ എല്ലാവരോടും എല്ലാ കാര്യങ്ങളും തുറന്നു പറയണമെന്നൊക്കെ പറയാണ്. ഞാൻ നിന്നെയല്ല താലി കെട്ടിയതും നിന്റെ കയ്യിലല്ല പിടിച്ചതും എനിക്ക് നല്ല ഉറപ്പാണെന്നൊക്കെ വരുൺ പറയാണ്. നിങ്ങളെല്ലാവരും കൂടെ എന്തോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. നിന്റെ കൂട്ടുകാരികൾ എൻ്റെ കണ്ണിൽ പോലും ആ സ്പ്രേ അടിച്ചത് അതുകൊണ്ടാണ്, എല്ലാം ഒരു പ്ലാനിങ് ആണ്. ശരിക്കും എന്താണ് സംഭവിച്ചതെന്നൊക്കെ വരുൺ ചോദിക്കുന്നുണ്ട്. പ്രിയങ്ക പക്ഷെ ഒന്നും വിട്ടു പറയുന്നില്ല, എനിക്കൊന്നും അറിയത്തില്ല എന്നൊക്കെ പറയുന്നു. വരുൺ ഒരുപാട് ദേഷ്യത്തോടെ പ്രിയങ്കയുടെ കഴുത്തിലേക്ക് പിടിച്ചിട്ട് സത്യം പറയാനെന്നൊക്കെ പറയുന്നു. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയതാണ്, നിങ്ങൾക്ക് എന്നെ കൊല്ലണമെങ്കിൽ കൊന്നോളാം എന്നൊക്കെ പറയുന്നു. വരുൺ ദേഷ്യത്തോടെ പ്രിയങ്കയെ ബെഡിലേക്ക് തള്ളിയിടുന്നുണ്ട്. വരുൺ പറയുന്നുണ്ട്, നീയും ഞാനും തമ്മിൽ ഒരു ബന്ധവുമില്ലെന്ന് നിനക്ക് നന്നായിട്ടറിയാം. ഇന്നൊരു രാത്രി അറപ്പോടും വെറുപ്പോടും നിന്നെ ഞാനങ്ങ് സഹിക്കുക എന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് രാധിക നവവധുവായിട്ട് മണിയറയിൽ ഒരുങ്ങിയിരിക്കുകയാണ്. അവിടേക്ക് വരുൺ ചെല്ലുന്നുണ്ട്. വരുണിനെ കാണുമ്പോൾ രാധിക കാൽ തൊട്ട് വന്ദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഇങ്ങനെയൊന്നും ചെയ്യണ്ടെന്നൊക്കെ. രാധിക അപ്പോൾ പറയുന്നുണ്ട്, ഇനി എൻ്റെ ജീവിതം അങ്ങയുടെ കാൽ കീഴിലാണെന്നൊക്കെ. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും വിചാരിക്കല്ല്, നമ്മൾ രണ്ടുപേരും ഒന്നാണെന്നൊക്കെ പറയുന്നു. ഇത്രയും നാളും എന്നോട് ഇഷ്ടമാണെന്ന് തുറന്ന് പറഞ്ഞില്ലല്ലോ, ഇനിയെങ്കിലും എന്നോട് ഇഷ്ടമാണെന്ന് തുറന്ന് പറയാനെന്ന് പറയുന്നു. രാധിക അപ്പോൾ എനിക്ക് എൻ്റെ പ്രാണനാണെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം വരുൺ രാധികയെ ചേർത്ത് പിടിക്കുകയാണ്. രാധിക പെട്ടെന്ന് ചാടി എഴുന്നേക്കുന്നുണ്ട്. രാധിക സ്വപ്നം കണ്ടതായിരുന്നു.
അതേ സമയത്ത് മണിയറയിൽ പ്രിയങ്ക കിടന്നുറങ്ങുകയായിരുന്നു. വരുൺ കസേരയിലിരുന്നിട്ട് രാധികയെക്കുറിച്ച് ആലോചിക്കുകയാണ്. വരുണിന് രാധികയെക്കുറിച്ച് ഓർക്കുമ്പോൾ സങ്കടം വരുന്നുണ്ട്. വരുൺ മനസ്സിൽ വിചാരിക്കുകയാണ്, നേരം വെളുക്കട്ടെ, ഞാൻ എൻ്റെ പെണ്ണിനെ കണ്ടെത്തുമെന്നൊക്കെ വിചാരിക്കുന്നു. ശേഷം കാണിക്കുന്നത് വരുണിന്റെ കൊച്ചച്ഛനും ഫാമിലിയും കൽപ്പനയും എല്ലാവരും രാത്രിയിൽ സംസാരിക്കുകയാണ്. ചെറിയമ്മ പറയുന്നുണ്ട്, വരുൺ ഇഷ്ടപ്പെട്ടതും സ്നേഹിച്ചതും സ്വന്തമാക്കണമെന്നും കരുതിയത് പ്രിയങ്കയല്ല, അതുമാത്രമല്ല അവൻ അവളെ വെറുപ്പുമാണെന്നൊക്കെ പറയുന്നു. കൽപ്പന അപ്പോൾ പറയാണ്, വരുൺ ഇഷ്ടപ്പെട്ടതും കണ്ടതുമായ വേറെ ഏതെങ്കിലും പെണ്ണുണ്ടോന്നൊക്കെ. കൊച്ചച്ഛന്റെ മകൻ പറയുന്നുണ്ട്, വരുൺ ചിലപ്പോൾ ചുമ്മാതെ പറയുകയായിരിക്കും, ഒരു പാവപ്പെട്ട പെണ്ണിനെ കെട്ടിക്കഴിഞ്ഞപ്പോഴായിരിക്കും അവന് ബോധോദയം വന്നതെന്നൊക്കെ പറയാണ്. കൊച്ചച്ഛൻ അപ്പോൾ പറയുന്നുണ്ട്, ശരിക്കും എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്നൊക്കെ. ജാതകങ്ങൾ തമ്മിൽ ചേരുമെങ്കിലും വിധി അവരെ ഒന്നിക്കാൻ സമ്മതിക്കത്തില്ലെന്നാണ് തോന്നുന്നത്. ചിലപ്പോൾ കൽപ്പനയുടെ അനിയത്തിക്ക് ഇനിയും ഒരു ചാൻസ് കാണുന്നെന്നൊക്കെ കൊച്ചച്ഛൻ പറയുന്നു. കൽപ്പന പറയുന്നുണ്ട്, ഈ വീട്ടിലുള്ളവരെല്ലാം എതിർത്താലും വരുണിന്റെ കൂടെ നിൽക്കാനാണ് ഞാൻ താല്പര്യപ്പെടുന്നതെന്ന്. കൽപ്പന പറയുന്നുണ്ട്, കൊച്ചച്ഛൻ സ്നേഹത്തോടെ വരുണിനോട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം, എന്നിട്ട് നമുക്ക് അവന്റെ കൂടെ നിൽക്കണമെന്നൊക്കെ പറയുന്നു. കൊച്ചച്ഛൻ പറയുന്നുണ്ട്, വരുണിനെയും പ്രിയങ്കയും ഒരു ബെഡ്റൂമിലാക്കിയിട്ടുണ്ട്, എന്താ നടക്കാൻ പോകുന്നതെന്ന് ആർക്കറിയാമെന്നൊക്കെ പറയുന്നു. നാളെ സൂര്യൻ ഉദിക്കുമ്പോൾ വേറെ എന്തെങ്കിലും വാർത്ത കേട്ടുകൊണ്ടായിരിക്കും എല്ലാവരും എഴുന്നേൽക്കുക എന്നൊക്കെ പറയുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.